ഇപ്പൊ തൃശ്ശൂരെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ
ആ കാര്യം ഇപ്പൊ ചർച്ച ചെയ്യണ്ട, തൃശ്ശൂർ കാര്യം നിങ്ങൾ ചർച്ച ചെയ്യണ്ട. നമ്മളിപ്പം താങ്കളിപ്പം ആലോചിച്ച് പറഞ്ഞിരുന്നത് ഈ മണ്ഡലത്തിന്റെ കാര്യമാണ്. ഒരു കാര്യം ചെയ്യും, മറ്റ് മണ്ഡലത്തിലെ കാര്യം ഇപ്പൊ ചർച്ച ചെയ്യണ്ട. കേരളത്തിലെ പൊതുവായ കാര്യം പറയാൻ നല്ല പർട്ടിക്കുലർ മണ്ഡലം വേണ്ട. പിന്നെ എതിർ സ്ഥാനാർത്ഥികളെ കുറിച്ച് എന്നോട് ചോദിക്കണ്ട. രാഷ്ട്രീയ ധാർമ്മികത എന്നതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ പറയാൻ ബാധ്യസ്ഥനല്ല. BJPയുടെ പ്രശ്നമല്ല സഹോദരി. ഈ BJP കേരളത്തിൽ പ്രശ്നമല്ല. ഒരിക്കലും കേരളീയർ BJP സ്വീകരിക്കില്ല, അത് ഒരു സ്ഥലത്തും സ്വീകരിക്കില്ല. BJP തിരുവനന്തപുരത്ത് മൂന്നാം സ്ഥാനത്താണ്. നിങ്ങൾ നേരത്തെ ജയിച്ചെന്ന് പറഞ്ഞാൽ അത് ഒന്ന് രണ്ട് തവണ പറ്റി ജനങ്ങൾക്ക് പറ്റിയ അബദ്ധം. ഒന്ന് ഇവിടെ ഉണ്ടായെന്ന് പറഞ്ഞാൽ രാജേട്ടനായിരുന്നു. രാജേട്ടനെ BJP എന്ന രീതിയിലല്ല ജനം കാണുന്നത്. രാജേട്ടൻ എല്ലാവരും രാജേട്ടനാ, രാജേട്ടനുള്ള വ്യക്തിത്വമുണ്ട്.
നമസ്കാരം. Karma News പ്രേക്ഷകർക്ക് മുന്നിൽ നമ്മുടെ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി ശ്രീ പന്ന്യൻ രവീന്ദ്രനെ ഞങ്ങൾ അവതരിപ്പിക്കുകയാണ്. അദ്ദേഹത്തിനൊരു ആമുഖത്തിന്റെ ആവശ്യമില്ല. എങ്കിലും വളരെ ലളിതമായ തന്റെ ശൈലി കൊണ്ട് എല്ലാ ആൾക്കാരുടെയും മുന്നിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ സ്ഥാനം പിടിച്ചിട്ടുള്ള, മനസ്സിലിടം പിടിച്ചിട്ടുള്ള വ്യക്തിയാണ് ശ്രീ പന്ന്യൻ രവീന്ദ്രൻ എന്ന് നിസ്സംശയം പറയാം. അദ്ദേഹത്തിന്റെ പ്രചരണ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. എങ്ങനെ പോകുന്നു സർ പ്രചരണമൊക്കെ?
പ്രചരണം നമ്മളിങ്ങനെ കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട് മണ്ഡലത്തിൻ്റെ എല്ലാ ഭാഗത്തും പോയി റോഡ് ഷോ എല്ലാ സ്ഥലത്തും നടന്നു. ഇനിയും നമ്മൾ ഓരോ പ്രദേശങ്ങളിലും പ്രത്യേകം പ്രത്യേകമുള്ള സ്ഥലങ്ങൾ നോക്കിയിട്ട് അവിടെയുള്ള പലരെയും കാണാനുള്ളൊരു ഏർപ്പാടായി ഇപ്പോൾ തുടങ്ങുന്നത്. എന്തായാലും അത് പ്രചരണത്തിൻ്റെ ശരിയായ നില വരണമെങ്കിൽ എല്ലാ സ്ഥാനാർത്ഥികളും വരണമല്ലോ. അത് വന്നില്ല, ഇപ്പോൾ വരാൻ തുടങ്ങുന്നേ ഉള്ളൂ പോസ്റ്ററുകൾ. അതുകൊണ്ട് വരട്ടെ, സമയമുണ്ടല്ലോ ഇനി ഇഷ്ടം പോലെ. ഇവിടെ നമ്മൾ മെല്ലെ മെല്ലെ തുടങ്ങുകയാണ്.
എങ്ങനെയാണ് ഒരു വിശ്വാസം, ഒരു കോൺഫിഡൻസ് ലെവൽ അതെങ്ങനെയാണ്?
തീർച്ചയായിട്ടും, കാരണം നമുക്കൊരു തരത്തിലും ഭയപ്പെടേണ്ട കാര്യമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഈ നാട്ടിലുള്ള സകല പ്രതിസന്ധിയും നേരിട്ടുകൊണ്ട് നമുക്ക് ഈ മണ്ഡലത്തിൽ 7-ൽ 6 സീറ്റും പിടിച്ചെടുക്കാൻ കഴിഞ്ഞു. 6 സീറ്റിലും കൂടി നമുക്കുള്ള ഭൂരിപക്ഷം 1 ലക്ഷത്തോളം വോട്ടാണ്. കൃത്യമായ കണക്ക് പറഞ്ഞാൽ 38% വോട്ട് നമുക്ക്, 36% വോട്ട് UDFന്, 28% വോട്ട് BJPക്ക്. ഇതാണ് ഈ മണ്ഡലത്തിൻ്റെ സ്ഥിതി. ഈ നില വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഒരു കാരണവശാലും വിഷമിക്കേണ്ട കാര്യമില്ല. മാത്രമല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പറയുന്ന പ്രസ്ഥാനം നമ്മുടെ രാജ്യത്തിന് മുമ്പിൽ വെക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഇപ്പം നമ്മുടെ ഇന്ത്യയുടെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ച് ജനങ്ങൾക്കിടയിൽ അറിയാലോ. ഇപ്പം ഡൽഹി എന്ന് പറയുന്ന നഗരം തന്നെ സമരത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമായിരിക്കുക. കൃഷിക്കാർ ഒന്ന് സമരം നടത്തുക. അവരെ സമരം നടത്തുന്നത് വെറുതെയല്ല, സമരം നടത്തുന്ന അവർക്ക് കൊടുത്ത വാഗ്ദാനങ്ങൾ നിർവഹിക്കാതുകൊണ്ടാണ്.
ഇപ്പം എല്ലാം ഗ്യാരണ്ടി എന്ന് പറഞ്ഞ് പ്രധാനമന്ത്രിയുടെ പടവും വെച്ചിട്ട് ബോർഡ് എഴുതി വെക്കുന്ന ആളുകൾ ആലോചിക്കേണ്ട കാര്യമാണ്. കൃഷിക്കാർക്ക് കൊടുത്ത ഗ്യാരണ്ടി അതും 603 കൃഷിക്കാർ മരണപ്പെട്ടതിന് ശേഷം വെടികൊണ്ട് മരിച്ചവരുടെ, അടികൊണ്ട് മരിച്ചവർ, വണ്ടി കൊണ്ടുപോയിട്ട് മന്ത്രിഭുക്തം പുത്രൻ വണ്ടി കയറ്റിയിട്ട് കൊന്ന ആളുകൾ എല്ലാം കൂടി 603 പേർ മരിച്ച 14 മാസത്തെ സമരം. കൃഷിക്കാർ സമരം. അവർ വേറൊന്നും ചോദിച്ചില്ല. അവരെ ഉൽപ്പന്നത്തിന് താങ്ങുവില നിശ്ചയിക്കണം, നിശ്ചയിച്ച് ഗവൺമെന്റ് പ്രൊക്യൂർ ചെയ്യണം. ഇവിടെയൊക്കെ ചെയ്യുന്ന അങ്ങനെയാണ്. അതിനുവേണ്ടി നടത്തിയ സമരം, ആ സമരത്തിൽ അവസാനം ഒപ്പിട്ട് എന്നിട്ട് ഒരു വർഷമായി ഒരു കാര്യം നടന്നില്ല, വീണ്ടും സമരത്തിലേക്ക്. അപ്പം നമ്മുടെ രാജ്യത്തിൻ്റെ പൊതുസ്ഥിതി അപകടകരമായ സ്ഥിതിയാണ് ഒന്ന്. രണ്ടാമത്, നമുക്കൊക്കെ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ മനസ്സിൽ, നമ്മളിപ്പോൾ കാണുന്ന ആളുകളെല്ലാം നമ്മളെ കേരളത്തിലാരും ജാതി മതം നോക്കാറില്ല. നമ്മളെല്ലാ മനുഷ്യരും ഒരുമിച്ച് ജീവിക്കുക. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ, ദളിതൻ എല്ലാവരും ഒരുമിച്ചാണ്. ഈ ഒരു അവസ്ഥ ഇന്ത്യയുടെ എല്ലാ ഭാഗത്തും ഇല്ല. ആ അവസ്ഥ നിലനിർത്താൻ വേണ്ടിയാണ് നമ്മുടെ മുമ്പേ പോയ വലിയ നേതാക്കന്മാർ അവരിന്ത്യക്ക് മതേതരത്വം എന്ന് പറഞ്ഞാൽ സെക്യുലർ ഇന്ത്യ എന്ന പേര് കൊടുത്തു. അത് ഭരണഘടനയിൽ എഴുതി വെച്ചതാണ്, ഇന്ത്യ is secular state എന്ന. ആ സെക്യുലർ സ്റ്റേറ്റിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ സെക്യുലറിസമാണോ ഇന്ത്യയിലുള്ളത്? അല്ല. അതുകൊണ്ട് ഇന്ത്യയും കേരളവും തമ്മിലൊരു താരതമ്യ പഠനം നടത്തുമ്പോൾ നമ്മുടെ ജനങ്ങൾ തീർച്ചയായിട്ടും ആ കാര്യത്തിലൊരു തീരുമാനമെടുക്കും. കേരളത്തിൻ്റെ അവസ്ഥയാണ് നല്ലത്. എന്തുകൊണ്ട്? ഈ കേരളം എന്ന് പറയുന്ന നവോത്ഥാന പ്രസ്ഥാനം, ശ്രീനാരായണ ഗുരു, അയ്യലങ്കാളി, ചട്ടമ്പി സ്വാമികൾ, വാഗ്ഭടാനന്ദ സ്വാമികൾ, പിന്നെ പൊയ്കയിൽ യോഹന്നാൻ, വക്കം അബ്ദുൽ ഖാദർ മൗലവി, ഇങ്ങനെ നമ്മളൊരു വലിയ
മതേതര നേതാക്കന്മാരുടെ
അതെ നമ്മുടെ മതനിരപേക്ഷതയ്ക്ക് വേണ്ടി നടത്തിയ ഒരു പോരാട്ടത്തിന്റെ ഭാഗമാണ് നമ്മൾ നവോത്ഥാന പ്രസ്ഥാനം. അതാ അതിനെ തുടർന്ന് വന്ന ജനകീയ പ്രസ്ഥാനങ്ങൾ, നമ്മളെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനം, അതിന് പിന്നാലെ വന്നതാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. ഇന്ന് നിൽക്കുന്ന ഇടതുപക്ഷ പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ ഈ ബാക്ക്ഗ്രൗണ്ടിൽ നിൽക്കുന്ന പ്രസ്ഥാനം. അതുകൊണ്ട് ജനങ്ങൾക്ക് ഇന്നുള്ള ഈ സ്വാതന്ത്ര്യവും പരിഗണനയും ജീവിക്കാനുള്ള അവകാശങ്ങളും നഷ്ടപ്പെടുന്നത് ജനങ്ങൾക്ക് ഒരിക്കലും ആലോചിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് രാജ്യത്തെ കൊണ്ടുപോകുക BJP, അവിടെയാണ് പ്രശ്നം.
ഇപ്പൊ തൃശ്ശൂരെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ
ആ കാര്യം ഇപ്പൊ ചർച്ച ചെയ്യണ്ട, തൃശ്ശൂർ കാര്യം ഇവിടെ ചർച്ച ചെയ്യണ്ട.
അല്ല,
നമ്മളിപ്പം താങ്കളിപ്പം പറഞ്ഞിരുന്നത് ഈ മണ്ഡലത്തിന്റെ കാര്യമാണ്. ഒരു കാര്യം ചെയ്യും, മറ്റ് മണ്ഡലത്തിലെ കാര്യം ഇപ്പൊ ചർച്ച ചെയ്യണ്ട. കേരളത്തിലെ പൊതുവായ കാര്യം പറയാൻ നല്ല പർട്ടിക്കുലർ മണ്ഡലം വേണ്ട. പിന്നെ എതിർ സ്ഥാനാർത്ഥികളെ കുറിച്ച് എന്നോട് ചോദിക്കണ്ട.
ഇല്ല,
രാഷ്ട്രീയ ധാർമ്മികത എന്നതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ പറയാൻ
ബാധ്യസ്ഥനാണ്.
ബാധ്യസ്ഥരല്ല.
അതല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞു വന്നത്. ഓക്കെ, പറഞ്ഞു വന്നപ്പോ ആ മണ്ഡലത്തിന്റെ പേര് വന്നു പറഞ്ഞു. പലയിടത്തും BJP എതിരിടാൻ CPIക്കൊരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് BJPക്ക് എതിരായിട്ട് BJPയുടെ ചില കാര്യങ്ങൾ ഇപ്പൊ അങ്ങ് പറഞ്ഞ പോലെ BJP നേരിടാൻ ചില തന്ത്രം.
എങ്ങനെ? ആ അല്ല, BJP നേരിടാൻ തന്ത്രങ്ങൾ ഒരുക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് BJPയും UDFും ഒരുപോലെ കേരളത്തിൽ. പിന്നെ BJPനെ മാത്രമേ നേരിടാനെന്താ? BJP ഇവിടെ പ്രശ്നമല്ല സഹോദരി. ഈ BJP കേരളത്തിൽ പ്രശ്നമല്ല. ഒരിക്കലും കേരളീയർ BJP സ്വീകരിക്കില്ല. അത് ഒരു സ്ഥലത്തും സ്വീകരിക്കില്ല. BJP തിരുവനന്തപുരത്ത് മൂന്നാം സ്ഥാനത്താണ്. നിങ്ങൾ നേരത്തെ ജയിച്ചെന്ന് പറഞ്ഞാൽ അത് ഒന്ന് രണ്ട് തവണ പറ്റി ജനങ്ങൾക്ക് പറ്റിയൊരു അബദ്ധം. ഒന്ന് ഇവിടെ ഉണ്ടായിരുന്ന പറഞ്ഞാൽ രാജേട്ടനായിരുന്നു. രാജേട്ടനെ BJP എന്ന രീതിയിലല്ല ജനം കാണുന്നത്. രാജേട്ടൻ എല്ലാവരും രാജേട്ടനാ. രാജേട്ടനുള്ള വ്യക്തിത്വമുണ്ട്. അതുകൂടി വെച്ചുകൊണ്ട് അദ്ദേഹം കേന്ദ്രമന്ത്രിയാകുമെന്നുള്ളൊരു ആശയിൽ ആളുകൾ വോട്ട് ചെയ്ത്.
അതെ,
രണ്ടാമത്തെ തവണ കഴിഞ്ഞ തവണ എങ്ങനെ ജയിച്ച്? കഴിഞ്ഞ തവണ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി രാഹുൽ ഗാന്ധി ഇവിടെ മത്സരിച്ച് ഇവിടെ പ്രധാനമന്ത്രി വരുന്ന വെച്ച് കോൺഗ്രസ് എല്ലാവരും വോട്ട് ചെയ്തു. ഈ രണ്ട് രാഷ്ട്രീയ പിന്നെ അടിയൊഴുക്കൽ കൂടിയാണ് രണ്ട് ഭാഗത്തുണ്ടായത്. ഇനി അങ്ങനെയൊന്നും വരില്ല. കാരണം കേരളത്തിലെ ജനങ്ങൾ ഇതെല്ലാം കണ്ടും കേട്ടും അറിഞ്ഞും അനുഭവിച്ചു നിൽക്കുന്നതാണ്. അവരെ മുമ്പിലേക്ക് ഈ ഏർപ്പാട് കൊണ്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ തൃശ്ശൂരിനെ പറ്റി മറ്റു മണ്ഡലങ്ങളെക്കുറിച്ചും എന്നോട് ചോദിക്കരുത്. ഞാനൊരു പൊതുപ്രവർത്തകനാണ്, എനിക്ക് പറയാനുള്ള ബാധ്യതയുണ്ട്. പക്ഷെ ഞാനിപ്പോൾ സ്ഥാനാർത്ഥി എന്ന രീതിയിൽ താങ്കൾ സ്ഥാനാർത്ഥി എന്ന രീതിയിലാണ് എന്നോട് ചോദിക്കുന്നത്.
ചോദിക്കാൻ പാടില്ല.
അല്ല, ചോദിക്കുന്നത് തെറ്റൊന്നുമില്ല. ചോദിക്കാൻ താങ്കൾക്ക് അവകാശമുണ്ട്, അതിലൊരു തെറ്റുമില്ല. പക്ഷേ ദയവ് ചെയ്ത് അതിന് മറുപടി എന്നിൽ നിന്ന് പ്രതീക്ഷിക്കരുതെന്ന് ഞാൻ പറഞ്ഞു.